വിവിധ തരം തലവേദനകൾ അനുഭവിക്കുന്നവർക്കിടയിൽ CHRONIC MIGRAINE എന്നുള്ളത് വളരെ വേഴ്സ്റ്റ് ആയിട്ടൊരു കണ്ടീഷനാണ്. അതിൻ്റെ സഫറിങ് പല മൈഗ്രെയിൻ രോഗികൾക്കും സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. അടിക്കടി മൈഗ്രെയിൻ തലവേദന ഉള്ള ആളുകൾക്ക് CHRONIC MIGRAINE വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പ്രധാനമായിട്ടും രണ്ട് റിസ്ക് ഫാക്ടേഴ്സ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഒന്നാമതായിട്ട് ബേസ് ലൈൻ ടൈം ഫ്രീക്വൻസി. നിങ്ങൾക്ക് ഒരാഴ്ചയിൽ തന്നെ നാലോ അഞ്ചോ ദിവസമോ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടോ ഫ്രീക്വൻ്റ് ആയിട്ട് തലവേദനകൾ വരുന്നുണ്ടെങ്കിൽ there is always a potential risk of getting chronic migraine. നിങ്ങൾക്ക് CHRONIC MIGRAINE വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് മെഡിക്കേഷൻ ഓവർ യൂസ്. അമിതമായിട്ട് പെയിൻ കില്ലറുകളും മറ്റു മരുന്നുകളും മൈഗ്രെയിന് വേണ്ടി നിങ്ങൾ ഉപയോഗിച്ച് വരുന്നുണ്ടെങ്കിൽ സാധാരണയായിട്ട് ഉണ്ടാവുന്ന അക്യൂട്ട് അറ്റാക്സ് മാറി നിങ്ങൾക്കൊരു CHRONIC MIGRAINE ആവാനുള്ള സാധ്യത കൂടുതലാണെന്നും മനസ്സിലാക്കണം. CHRONIC MIGRAINE ഒരു ബുദ്ധിമുട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ തന്നെയും ഇത് കൃത്യമായിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ വളരെ വേഗം തന്നെ റിസൾട്ട്സ് ലഭിക്കുന്ന, വളരെ വേഗം നമുക്ക് റിവേഴ്സിബിൾ ആക്കി എടുക്കാൻ സാധിക്കുന്ന തലവേദനയുടെ ഗണമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. CHRONIC MIGRAINE എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായിട്ടൊരു കണ്ടീഷൻ ആണെങ്കിൽ തന്നെയും, വളരെ പെയിൻഫുൾ ആയിട്ടും ഫ്രീക്വന്റ് ആയിട്ട് പെയിൻസ് വരുന്ന കണ്ടീഷൻ ആണെങ്കിൽ തന്നെയും നമ്മുടെ ട്രീറ്റ്മെന്റ് എടുത്തിരിക്കുന്ന രോഗികളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ഇത് ഒട്ടുമുക്കാൽ പേഷ്യൻസിലും നല്ല റിസൾട്ട്സ് ലഭിക്കുകയും റിവേഴ്സിബിൾ ആയിട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ മൈഗ്രെയിൻ CHRONIC MIGRAINE ആവാനുള്ള സാധ്യതകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കണക്ട് ചെയ്യുകയും ചികിത്സ എടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.